Hello friends, എല്ലാവർക്കും നമസ്കാരം. പ്രമേഹ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരെ നമ്മൾ കാണാറുണ്ട്. ഏകദേശം ഒരു പത്ത് ആൾക്കാരെടുത്തു കഴിഞ്ഞാൽ ഒരാൾക്കെങ്കിലും ഇന്ന് പ്രമേഹ രോഗം കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ബോധവാന്മാരായിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത്തരം പ്രമേഹ രോഗമുള്ള ആളുകളിൽ അവർക്ക് രാവിലെ എണീറ്റ ഉടനെ തന്നെ ഉന്മേഷക്കുറവ് തോന്നുക, ഒരു ഊർജ്ജമില്ലാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ദിവസം മുഴുവൻ ഒരു ആരോഗ്യം തോന്നാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ആരോഗ്യമില്ല എന്ന് തോന്നുന്നൊരവസ്ഥ, ഇത്തരത്തിൽ പ്രമേഹ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് ഒരുപാട് മരുന്നുകൾ കഴിച്ചിട്ടുണ്ടാവും, ഇൻസുലിൻ ഒരുപാട് എടുത്തിട്ടുണ്ടാവും. പക്ഷേ എന്നിട്ടും നമുക്ക് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നമുക്ക് നോർമൽ ലെവലിലേക്ക് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇത്തരം ആളുകൾക്ക് ഉപകാരപ്രദമാവുന്ന ഒരു വീഡിയോ ആണെന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എങ്ങനെ നമുക്ക് മരുന്നുകൾ വളരെയധികം കുറച്ചുകൊണ്ട്, മരുന്നിൻ്റെ ഡോസ് പരമാവധി കുറച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ പ്രമേഹ രോഗത്തെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാം എന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. കാരണം ഇന്ന് പ്രമേഹ രോഗം ഒരുപാട് നമുക്കറിയാം, നോമ്പ് കാലത്തൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു രോഗമാണ് പ്രമേഹ രോഗം. മരുന്നിൻ്റെ ഡോസ് കുറച്ചുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഭക്ഷണ രീതിയിലൂടെ അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈലിലുള്ള മോഡിഫിക്കേഷനിലൂടെ നമുക്ക് ഈ പ്രമേഹ രോഗത്തെ ഈ നോമ്പ് കാലത്തൊക്കെ വളരെ എളുപ്പത്തിൽ നമുക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. കാരണം ഈ പ്രമേഹ രോഗം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലൊരു ചോർച്ച പോലെയാണ്. നമ്മുടെ ഊർജം, അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യം, നമ്മുടെ സമ്പത്ത് എല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രോഗമാണ് പ്രമേഹ രോഗം. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നമുക്ക് ബ്ലഡിലെ പഞ്ചസാരയുടെ അളവ് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകുന്നത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഈ ഒരു നോമ്പ് കാലത്ത് ഒരുപാട് രോഗികൾ നമ്മളോട് സംശയം ചോദിക്കാറുണ്ട്, ഡോക്ടർ എങ്ങനെ നമുക്ക് വളരെ ഹെൽത്തി ആയിട്ട് ഈ പ്രമേഹ രോഗം കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാം, അല്ലെങ്കിൽ നമുക്ക് മരുന്നിൻ്റെ ഉപയോഗം കുറച്ചുകൊണ്ട് നമുക്ക് ഈ നോമ്പ് കാലത്ത് എങ്ങനെ നമുക്ക് ഈ ഒരു പ്രമേഹ രോഗത്തെ ഇല്ലാതാക്കാം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരുപാട് ആൾക്കാർ വാട്സപ്പിൽ ചോദിക്കാറുണ്ട്, കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്തരം ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആണ്. പ്രത്യേകിച്ച് ഈ നോമ്പ് കാലത്ത് നോമ്പ് നോൽക്കുന്ന മുസ്ലിം സഹോദരങ്ങൾക്ക് അല്ലെങ്കിൽ സഹോദരിമാർക്ക് നിങ്ങൾ ഈ ഒരു വീഡിയോ പ്രത്യേകം ഷെയർ ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. കാരണം ഒരുപാട് ആൾക്കാർക്ക് ഈ ഒരു വീഡിയോയിലൂടെ ഒരുപാട് ഭക്ഷണ രീതികളും അതുപോലെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്. മാക്സിമം നിങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രദ്ധിക്കുക. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഭക്ഷണ രീതിയെക്കുറിച്ചോ അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈലിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചൊക്കെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം, അല്ലെങ്കിൽ വാട്സപ്പിലൂടെ ബന്ധപ്പെടാവുന്നതുമാണ്. ഞാൻ doctor Shahla C S, doctor Basil Somiya hospital, Pandikkad, Malappuram ജില്ല. പ്രമേഹ രോഗം നമ്മൾ വളരെയധികം കേട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. അതിൽ ടൈപ്പ് വൺ ഉണ്ട്, അതുപോലെ ടൈപ്പ് ടു പ്രമേഹ രോഗമുണ്ട്. ടൈപ്പ് വൺ എന്ന് പറയുമ്പോൾ നമ്മൾ വളരെ റെയറായിട്ട് കണ്ടുവരുന്നൊരു പ്രമേഹ രോഗമാണ്. കാരണം നമ്മൾ പാൻക്രിയാസ് ഗ്രന്ഥിയിൽ നിന്നുള്ള ഇൻസുലിൻ എന്ന ഹോർമോണിൻ്റെ ഉൽപ്പാദനം കുറയുന്നത് കാരണം ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ് ടൈപ്പ് വൺ പ്രമേഹം പൊതുവേ ഇത് മുതിർന്ന ആളുകളിൽ, പ്രത്യേകിച്ച് പ്രായമായ ആളുകളിലൊക്കെ കാണ കണ്ടുവരുന്ന ഒരു രോഗമാണ് ടൈപ്പ് വൺ പ്രമേഹം. പക്ഷേ ഇത്തരം കേസുകളിൽ നമുക്ക് ഇൻസുലിൻ കൊടുത്തുകൊണ്ട് മാത്രമേ ഈ ഒരു പ്രമേഹ രോഗത്തെ നമുക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നമ്മൾ ഇന്ന് കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് ടൈപ്പ് ടു പ്രമേഹ രോഗമാണ്. കാരണം ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത് ഇന്നത്തെ യുവാക്കളിൽ അല്ലെങ്കിൽ ഒരു മിഡിൽ ഏജ് ആയിട്ടുള്ള ആൾക്കാരിൽ നിന്ന് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒന്നാണ് ടൈപ്പ് ടു പ്രമേഹ രോഗം. ഈ ടൈപ്പ് ടു പ്രമേഹ രോഗത്തിൽ എന്താണ് സംഭവിക്കുന്നത് നോക്കാം. സാധാരണ ഇവിടെ ഇൻസുലിൻ്റെ കുറവില്ല, അതുപോലെ പാൻക്രിയാസ് ഗ്രന്ഥിക്ക് യാതൊരു പ്രശ്നവും കാണാറില്ല. പക്ഷേ എന്തുകൊണ്ട് ഈ പ്രമേഹം കൂടുതലായിട്ട് കണ്ടുവരുന്നു? ഇതിനുള്ള പ്രധാന ഒരു ഉത്തരം എന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നുള്ളൊരു പ്രതിഭാസമാണ്. എന്താണ് ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ്? കാരണം ഇൻസുലിൻ എന്നുള്ളൊരു ഹോർമോൺ ഇവിടെ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, ഗ്രന്ഥിയുടെ പ്രവർത്തനമൊക്കെ കൂടുതലായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ഇൻസുലിൻ ആവശ്യമായിട്ടുള്ള രീതിയിൽ അതിന് ഫങ്ഷൻ ചെയ്യാൻ കഴിയുന്നില്ല, അതിന് പ്രോപ്പറായിട്ട് അതിൻ്റെ ജോലി ചെയ്യാൻ കഴിയുന്നില്ല. അത് കാരണം വരുന്നൊരവസ്ഥയാണ് ടൈപ്പ് ടു പ്രമേഹം. സിമ്പിളായിട്ട് ഇതിനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ കോശത്തിലേക്ക് രക്തത്തിലുള്ള ഗ്ലൂക്കോസ് അല്ലെങ്കിൽ പഞ്ചസാര കോശത്തിലേക്ക് ഒരു ഡോറ് വഴി ക തുറന്നിട്ടാണ് ഈ കോശത്തിൻ്റെ അകത്തെത്തുന്നത്. എന്നിട്ട് ഈ ഗ്ലൂക്കോസ് കോശത്തിൻ്റെ അകത്തെത്തിക്കഴിഞ്ഞാൽ അത് കത്തി അമർന്ന് ഊർജ്ജമായിട്ട് നമുക്ക് കിട്ടുന്നു. ഈ ഒരു പ്രതിഭാസമാണ് നമ്മുടെ എല്ലാ കോശങ്ങളിലും നടക്കുന്നത്. പക്ഷേ നമ്മൾ ഇൻസുലിൻ, ഈ ഗ്ലൂക്കോസ്, രക്തത്തിലുള്ള ഗ്ലൂക്കോസ് കോശത്തിനകത്തേക്ക് കടക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഡോറിലെ അല്ലെങ്കിൽ ഡോറിൻ്റെ അകത്തുള്ള കീ കൃത്യമായിട്ട് പ്രവർത്തിക്കണം. അതായത് കീ എന്ന് പറയുന്നത് ഇവിടെ ഇൻസുലിനാണ്. ഈ ഇൻസുലിൻ എന്നുള്ള ഹോർമോണ് കീ ആയിട്ട് പ്രവർത്തിക്കുന്നത് കാരണം അത് കൃത്യമായിട്ട് വന്ന് ആക്ട് ചെയ്താൽ മാത്രമേ നമുക്ക് അകത്തേക്ക് ഗ്ലൂക്കോസ് കടന്ന് അതിനെ ഊർജ്ജമാക്കി മാറ്റാൻ പറ്റുള്ളൂ. പക്ഷേ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നുള്ളൊരു കണ്ടീഷനിൽ, അതായത് ടൈപ്പ് ടു പ്രമേഹ രോഗികളിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് വരുന്നത് കാരണം കൃത്യമായിട്ട് ഈ ഈ ഒരു കീ വർക്ക് ചെയ്യുന്നില്ല. അത് കാരണം ഇൻസുലിൻ എന്ന ഹോർമോണിൻ്റെ പ്രവർത്തന തകരാറ് കാരണം ഗ്ലൂക്കോസ് അകത്തേക്ക് കയറില്ല. ഗ്ലൂക്കോസ് അകത്തേക്ക് കയറിയിട്ടില്ലെങ്കിൽ കൂടുതലായിട്ട് രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് വരികയും അതുവഴി നമുക്ക് പ്രമേഹ രോഗം ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രതിഭാസമാണ് ഇത്തരം രോഗികളിൽ നമ്മൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഇതിൻ്റെ പ്രധാന കാരണം എന്തായിരിക്കും? നമ്മുടെ കോശങ്ങൾക്ക് ചുറ്റും കൂടുതലായിട്ട് ചീത്ത കൊഴുപ്പ് അടിഞ്ഞിട്ടുണ്ടാകുന്ന വിസറൽ ഫാറ്റ് എന്ന് പറയും. ഈ വിസറൽ ഫാറ്റ് അഥവാ ചീത്ത കൊഴുപ്പ് കൂടുതലായിട്ട് അടിയുന്നത് കാരണമാണ് ഇത്തരത്തിലുള്ള കീയുടെ പ്രവർത്തനം, അതായത് ആ ഡോറ് കൃത്യമായിട്ട് തുറക്കാത്തത് കാരണമാണ് ഈ ഒരു ഇൻസുലിൻ്റെ പ്രവർത്തനം കുറയുകയും അതുവഴി നമ്മുടെ പഞ്ചസാര കൂടുതലായിട്ട് കോശത്തിനേക്ക് കോശത്തിൻ്റെ അകത്തേക്ക് കടക്കാതിരിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകളിൽ, പ്രത്യേകിച്ച് ടൈപ്പ് ടു പ്രമേഹമുള്ള ആളുകളിൽ നമുക്കറിയാം അവരുടെ അരവണ്ണത്തിൻ്റെയൊക്കെ കൊഴുപ്പിൻ്റെ അളവ് കൂടുതലായിരിക്കും, അരവണ്ണത്തിൻ്റെയൊക്കെ ചുറ്റളവ് കൂടുതലായിരിക്കും, അടിവയറ്റിൽ കൂടുതലായിട്ട് അവർക്ക് കൊഴുപ്പടിഞ്ഞിട്ടുണ്ടാവും. അത് കാരണമാണ് നമുക്ക് ഈ വിസറൽ ഫാറ്റ് അധികമായിട്ട് ശരീരത്തിൽ വരുന്നത് കാരണമാണ് പല അവയവങ്ങൾക്ക് ചുറ്റും, പ്രത്യേകിച്ച് ലിവർ, കിഡ്നി പോലെയുള്ള പല അവയവങ്ങൾക്ക് ചുറ്റും ഈ കൊഴുപ്പടിഞ്ഞിട്ടാണ് നമുക്കൊരു ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നുള്ളൊരു പ്രതിഭാസം അവിടെ വന്ന് നമുക്ക് ടൈപ്പ് ടു പ്രമേഹ രോഗമായിട്ട് വരുന്നത്. ഇത്തരം രോഗികളിൽ പ്രമേഹ രോഗം മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട ഫാറ്റി ലിവർ രോഗം, അതുപോലെ തന്നെ പി സി ഒ ഡി, പെൺകുട്ടികളിൽ പി സി ഒ ഡി എന്നുള്ള രോഗം, അതുപോലെ തന്നെ പൊണ്ണത്തടി പോലെയുള്ള ഒബീസിറ്റി, അതുപോലെ തന്നെ അമിതമായിട്ടുള്ള വണ്ണം, അതുപോലെ തന്നെ കുടവയറ്, ഇത്തരത്തിലുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളും ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ള ആളുകളിൽ നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഒറ്റ ദിവസം കൊണ്ട് ഉണ്ടാവുന്ന ഒരു പ്രതിഭാസമല്ല. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ശരീരം നമുക്ക് കാണിച്ചു തരുന്ന ഒരു വാർണിംഗ് സൈനാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ്. അത് നമുക്ക് എങ്ങനെ മനസ്സിലാവുമെന്ന് വെച്ചാൽ, സാധാരണ നമ്മുടെ ട്രൈഗ്ലിസറൈഡ്സിൻ്റെ ലെവലൊക്കെ നമ്മുടെ രക്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ കൂടുതലായിട്ട് ഇരുന്നൂറ്റമ്പതിന് മുകളിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം അത് ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് സ്റ്റേജിലേക്കാണ് പോകുന്നത്. അതുപോലെ തന്നെ ഫാസ്റ്റിംഗ് ഇൻസുലിൻ ലെവൽ നോക്കിക്കഴിഞ്ഞാൽ അതൊരു പതിനഞ്ചിന് മുകളിൽ ഇരുപത്തഞ്ച് മുപ്പത് ആ ലെവലിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്റ്റേജിലേക്കാണ് അത് പോകുന്നതെന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ H B A one C എന്നൊരു റേഞ്ച് നമ്മൾ നോക്കാറുണ്ട്. ഏകദേശം ഒരു മൂന്ന് മാസത്തെ ഷുഗർ ലെവൽ നോക്കുന്നൊരിതാണ് H B A one C. അതും ഒരു ആറ് പോയിൻറ്റ് അഞ്ചിന് ശതമാനത്തിന് മുകളിൽ വരികയാണെങ്കിൽ നമുക്കത് പ്രമേഹത്തിൽ പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇങ്ങനെ തന്നെ ഒരുപാട് എന്താ നമുക്ക് പാരാമീറ്റേഴ്സ് വഴി നമുക്ക് ശരീരം തന്നെ നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടോ എന്ന് നമുക്ക് കാണിച്ചു തരാറുണ്ട്. അപ്പം നേരത്തെ കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രതിഭാസത്തെ അല്ലെങ്കിൽ ഈ ഒരു അപകട അവസ്ഥയെ, ഡേഞ്ചറസ് ലെവലിനെ നമുക്ക് തരണം ചെയ്തിട്ട് നമുക്ക് ഒരുപാട് രോഗങ്ങളെ പ്രിവെൻറ്റ് ചെയ്യാൻ ഇത് കാരണം നമുക്ക് കഴിയാറുണ്ട്. അപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസും അതുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങളൊക്കെ നമ്മൾ നേരത്തെ കണ്ടെത്തുക, അതിനെ പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ നോമ്പ് കാലത്ത് ഒരുപാട് ആൾക്കാർ പ്രമേഹ രോഗികൾ ചോദിക്കാറുണ്ട്, ഡോക്ടറെ നോമ്പെടുക്കാൻ പറ്റുമോ എന്നുള്ളത് പ്രമേഹ രോഗികൾക്ക്. അപ്പോൾ ഇതിൽ പറയാനുള്ളത്, ടൈപ്പ് ടു പ്രമേഹ രോഗമുള്ളവർക്ക് വളരെ ഈസി ആയിട്ട് അല്ലെങ്കിൽ ഒരു പ്രയാസവും കൂടാതെ തന്നെ നമുക്ക് നോമ്പെടുക്കാൻ നോമ്പെടുക്കാം. അതുപോലെ തന്നെ മുപ്പത് ദിവസത്തെ നോമ്പെടുക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ അത്തരം രോഗികൾ ശ്രദ്ധിക്കേണ്ടത് കൃത്യമായിട്ട് ഭക്ഷണ രീതിയിൽ ശ്രദ്ധിക്കാനുണ്ട്. അത് ഇനി വരുന്ന ഇതിൽ അടുത്തതിൽ നമ്മൾ പറയുന്നുണ്ട് എന്തൊക്കെയാണ് ഭക്ഷണ രീതികളെന്ന്. അതൊക്കെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇവർക്ക് യാതൊരു പ്രശ്നവുമില്ലാതെ നമുക്ക് മുഴുവൻ നോമ്പും എടുക്കാം. പക്ഷേ കൃത്യമായിട്ട് നമ്മൾ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ, പഞ്ചസാരയുടെ അളവ് റെഗുലർലി നമ്മൾ ഡെയിലി എന്ന രീതിയിൽ ഒരു രണ്ടാഴ്ചത്തേക്കൊക്കെ മോണിറ്റർ ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ മോണിറ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കൂടുന്നുണ്ടോ കുറയുന്നുണ്ടോ അല്ലെങ്കിൽ സ്റ്റേബിൾ സ്റ്റേറ്റിലാണോ എന്നൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ ഗ്ലൂക്കോസ് മോണിറ്റർ ചെയ്യുക. അതിൻ്റെ കൂടെ കൃത്യമായിട്ട് ഭക്ഷണത്തിലും കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മരുന്നിൻ്റെ ഡോസ് കുറച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പ്രമേഹ രോഗത്തെ കുറച്ചു കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ടൈപ്പ് ടു പ്രമേഹ രോഗമുള്ളവർക്ക് വളരെ ഈസി ആയിട്ട് തന്നെ അല്ലെങ്കിൽ പ്രയാസം കൂടാതെ തന്നെ ഇതെടുക്കാം, നോമ്പുകൾ എടുക്കാം. പക്ഷേ ടൈപ്പ് വൺ പ്രമേഹ രോഗമുള്ളവരാണെങ്കിൽ ഇൻസുലിൻ മാത്രമേ അവർക്കൊരു ഓപ്ഷൻ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇൻസുലിൻ എടുക്കുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ നോമ്പ് എടുക്കുമ്പോൾ ചിലപ്പോൾ പ്രയാസം കാണും, ചിലപ്പോൾ ഷുഗർ ലെവലൊക്കെ വളരെ താഴ്ന്ന് ഹൈപ്പോഗ്ലൈസീമിയ പോലെയുള്ള ഡേഞ്ചറസ് സിറ്റുവേഷനിലേക്കൊക്കെ പോവാറുണ്ട്. അതുകൊണ്ട് തന്നെ ടൈപ്പ് വൺ പ്രമേഹ രോഗമുള്ളവർ നോമ്പ് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ബാക്കിയുള്ളവർക്ക് ധൈര്യമായിട്ട് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റ് രോഗികൾ ചോദിക്കുന്ന ഒരു സംശയമാണ്, എന്തൊക്കെ ഭക്ഷണ രീതികളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? സാധാരണ എല്ലാവരും പറയാറുള്ള അരിഭക്ഷണം കുറക്കുക അല്ലെങ്കിൽ ഷുഗർ കുറക്കുക എന്ന് പറയാറുണ്ട്. പക്ഷെ അതിനെ നമുക്ക് എങ്ങനെ നമുക്ക് നമ്മുടെ ജീവിത നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നമ്മൾ എങ്ങനെ നമ്മൾ ഏതൊക്കെ ഭക്ഷണങ്ങളാണ് അതിൽ ഒഴിവാക്കേണ്ടത്, ഏതൊക്കെ ഭക്ഷണങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇവർക്ക് പറയാനുള്ള ഒരു ആൻസർ എന്ന് പറയുന്നത്, നമ്മൾ സാധാരണ കാർബോഹൈഡ്രേറ്റ് അന്നജം എന്ന് പറയുന്നത് നമ്മളൊരു എയ്റ്റി പെർസെൻറ്റേജ് അന്നജമാണ് നമ്മൾ കൂടുതലായിട്ട് കഴിക്കുന്നത്, പ്രത്യേകിച്ച് മലയാളികൾ. അപ്പോൾ ആ എയ്റ്റി പെർസെൻറ്റേജ് പറയുമ്പോൾ അരിയാവാം, അല്ലെങ്കിൽ ചപ്പാത്തി ആവാം, അല്ലെങ്കിൽ മൈദയുടെ പ്രൊഡക്ട്സ് ആവാം, എല്ലാം കൂടെ എല്ലാം ഒരു എയ്റ്റി പെർസെൻറ്റേജ് നമ്മൾ ഡെയിലി കഴിക്കുന്നുണ്ട്. ആ എയ്റ്റി പെർസെൻറ്റേജ് എന്നുള്ള ഒരു കണക്കിനെ നമ്മൾ ഫോർട്ടി പെർസെൻറ്റേജ് ആയിട്ട് കുറക്കുക. അതായത് ഒരു പ്ലേറ്റ് നിറയെ ചോറ് കഴിക്കുന്ന ആളാണെങ്കിൽ അതിൻ്റെ അരഭാഗം കഴിക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ മൂന്ന് ചപ്പാത്തി കഴിക്കുന്ന ആളാണെങ്കിൽ അതിൻ്റെ ഒരു ഒന്നര ഭാഗം അല്ലെങ്കിൽ ഒന്നര ചപ്പാത്തി കഴിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ നേരെ പകുതിയാക്കിയിട്ട് നമ്മൾ അന്നജത്തിൻ്റെ ഉപയോഗം കുറച്ചുകൊണ്ട് വരിക. സാധാരണ നമ്മൾ സാധാരണ മലയാളികളിൽ മുന്നൂറ് നാനൂറ് ഗ്രാമൊക്കെയാണ് ധാന്യങ്ങളായിട്ട് ഉപയോഗിക്കുന്നത്. അതൊരു നൂറ്റൻപത് ഇരുന്നൂറ് ഗ്രാം എന്ന നിലയിലേക്ക് നമ്മൾ ഇതിൻ്റെ അന്നജത്തിൻ്റെ ഉപയോഗം കുറച്ചുകൊണ്ട് വരിക. രണ്ടാമത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത് നല്ല കൊഴുപ്പിൻ്റെ ഉപയോഗം കൂടുതലായിട്ട് കൂട്ടുക. സാധാരണ നമ്മൾ നമ്മളെ ഒരു സാധാരണ നോർമൽ ഡയറ്റിൽ ഏകദേശം ഒരു ടെൻ പെർസെൻറ്റേജ് ഒരു പത്ത് ശതമാനം മാത്രമേ നമ്മൾ കൊഴുപ്പ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. പക്ഷേ അത് വർദ്ധിപ്പിച്ചിട്ട് അതൊരു അൻപത് ശതമാനം എന്ന ഒരു തോതിലേക്ക് നമ്മൾ നല്ല കൊഴുപ്പിൻ്റെ ഉപയോഗം കൂട്ടിക്കൊണ്ടുവരിക. നല്ല കൊഴുപ്പ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു നൂറ് ഗ്രാം നല്ല കൊഴുപ്പെങ്കിലും നമ്മൾ ഡെയിലി കഴിച്ചിരിക്കണം. അതിൽ പെട്ടതാണ് ഒരു നട്ട്സുകൾ. നട്ട്സുകൾ പ്രത്യേകിച്ച് ഒരു അൻപത് ഗ്രാം നട്ട്സുകൾ ഡെയിലി കഴിക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ നമുക്ക് ഭക്ഷണത്തിലേക്ക് ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ നല്ല നെയ്യ് ചേർക്കാം. അതുപോലെ തന്നെ നമുക്ക് ചേർക്കാവുന്ന ഒന്നാണ് തേങ്ങ. ഒരു തേങ്ങ ഡെയിലി നമ്മളെ ഭക്ഷണത്തിൽ അല്ലെങ്കിൽ പച്ചക്കറിയിൽ ഉപ്പേരിയിലൊക്കെ ചേർത്ത് അല്ലെങ്കിൽ തേങ്ങാപ്പാലിൽ ഉണ്ടാക്കിയ മീൻകറിയൊക്കെ കഴിക്കുന്നതും വളരെയധികം നല്ലതാണ്. നല്ല കൊഴുപ്പ് നമ്മുടെ ശരീരത്തിലേക്ക് എത്തിയാൽ മാത്രമേ ഇത്തരം പ്രമേഹ രോഗത്തെയൊക്കെ കൂടുതലായിട്ട് നമുക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കാരണം നമുക്കറിയാം നമ്മുടെ ശരീരത്തിലേക്ക് ഊർജ്ജം ലഭിക്കുന്നത് ഈ ഒരു അന്നജവും കൊഴുപ്പും പ്രോട്ടീനൊക്കെ കത്തിയിട്ടാണ് നമുക്ക് ഊർജ്ജം കിട്ടുന്നത്. പക്ഷേ അന്നജം കൂടുതലായിട്ട് കത്തിക്കഴിഞ്ഞാൽ കുറേ ഫ്രീ റാഡിക്കൽസ് നമ്മുടെ ശരീരത്തിലുണ്ടാവും. അതുവഴി നമുക്ക് കുറേ ഡാമേജ് ഉണ്ടാവുന്നുണ്ട് കോശങ്ങൾക്ക്. പക്ഷേ കൊഴുപ്പാണ്, നല്ല കൊഴുപ്പാണ് കത്തിയിട്ട് നമുക്ക് ഊർജ്ജം ലഭിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഫ്രീ റാഡിക്കൽസ് കുറവായിരിക്കും, നമുക്ക് ഡാമേജ് കുറവായിരിക്കും. അതുപോലെ തന്നെയാണ് പ്രോട്ടീനും നല്ലതാണ്, കത്തിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നില്ല. നമ്മൾ സാധാരണ നമ്മുടെ അടുക്കളയിലൊക്കെ നമ്മൾ വിറക് കത്തിക്കാറുണ്ട്, ഗ്യാസ് അല്ലെങ്കിൽ മണ്ണെണ്ണ ഉപയോഗിച്ചൊക്കെ കത്തിക്കാറുണ്ട്. വിറക് ഉപയോഗിച്ച് കത്തിക്കുമ്പോൾ നമുക്കറിയാം ഒരുപാട് പുകയും ഇതൊക്കെ വരാറുണ്ട്. അതുപോലെ തന്നെയാണ് അന്നജം കത്തുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് വേസ്റ്റുകൾ അല്ലെങ്കിൽ മാലിന്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഗ്യാസ് വെച്ച് നമ്മൾ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ എങ്ങനെയാണ്? പക്ഷെ കൂടുതലായിട്ടൊന്നും ഉണ്ടാവുന്നില്ല, പുകയോ ഒന്നും ഉണ്ടാവാറില്ല. അതുപോലെ തന്നെയാണ് നല്ല കൊഴുപ്പ് നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞ് അതിൽ നിന്ന് ഊർജ്ജം ലഭിക്കുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് നമ്മുടെ കോശങ്ങൾക്ക് യാതൊരു ഡാമേജും സംഭവിക്കുന്നില്ല. അതുപോലെ തന്നെ നല്ല കൊഴുപ്പ് നമ്മുടെ ശരീരത്തിലേക്ക് അത്യാവശ്യമാണ്. ചീത്ത കൊഴുപ്പിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കാനും കൂടെ ശ്രദ്ധിക്കുക. ഈ ചീത്ത കൊഴുപ്പ് അടിഞ്ഞിട്ടാണ് നമ്മുടെ കോശങ്ങൾക്ക് ചുറ്റും വിസറൽ ഫാറ്റ് എന്ന് പറയുന്ന ലെയറൊക്കെ ഉണ്ടാവുന്നത്. അത് കാരണമാണ് നമുക്ക് കൂടുതലായിട്ട് ഇൻസുലിൻ്റെ റെസിസ്റ്റൻസ് വരുന്നതും അതുപോലെ പ്രമേഹ രോഗം ഉണ്ടാവാനുള്ള പ്രധാന കാരണമൊക്കെ അത് തന്നെയാണ്, വിസറൽ ഫാറ്റ് അല്ലെങ്കിൽ ചീത്ത കൊഴുപ്പ് കൂടുതലായിട്ട് അടിയുന്നത്. അപ്പോൾ അത്തരം ചീത്ത കൊഴുപ്പിൻ്റെ ഉപയോഗം കുറച്ച് നല്ല കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പ്രോട്ടീൻ്റെ ഉപയോഗം നമ്മളൊരു പത്ത് ശതമാനമാക്കി കൊണ്ട് നടക്കുക. അതായത് നമ്മളൊരു ചിക്കൻ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കൻ കഴിക്കാം, അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം മീൻ കഴിക്കാം, അതിൻ്റെ കൂടെ രണ്ട് മുട്ട ഡെയിലി കഴിക്കാം. ഇത്തരത്തിലെ പ്രോട്ടീനുള്ള ഭക്ഷണങ്ങളും നമ്മുടെ മസിൽസിനെ ഒന്ന് ബിൽഡപ്പ് ചെയ്യാനും ഈ മസിൽസ് കൂടുതലായിട്ടുള്ള ഗ്ലൂക്കോസിനെയൊക്കെ വലിച്ചെടുക്കാനും സഹായിക്കുന്നുണ്ട്. അതുവഴി ഗ്ലൂക്കോസ് ലെവലിനെ കൺട്രോൾ ചെയ്യാനും കഴിയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബാലൻസ്ഡ് ആയിട്ട് ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്യാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് അന്നജത്തിൻ്റെ ഉപയോഗം നമ്മളൊരു നാൽപ്പത് ശതമാനത്തിലേക്ക് കുറച്ചുകൊണ്ട് വരിക. അതുപോലെ തന്നെ നമ്മൾ ഫാറ്റിൻ്റെ നല്ല കൊഴുപ്പിൻ്റെ ഉപയോഗം ഒരു ടെൻ പെർസെൻറ്റേജിൽ നിന്ന് അൻപത് ശതമാനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക. പ്രോട്ടീൻ്റെ ഉപയോഗം പത്ത് ശതമാനം ആയി നിങ്ങൾ കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്കൊരു പ്രമേഹ രോഗത്തെ വളരെ ഈസി ആയിട്ട് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ തന്നെ ഈ നോമ്പ് കാലത്ത് ഒരുപാട് രോഗികൾ ചോദിക്കുന്ന ഒന്നാണ് ഏതൊക്കെ ഫ്രൂട്ട്സാണ് നമുക്ക് പ്രമേഹ രോഗികൾക്ക് സേഫായിട്ട് കഴിക്കാൻ പറ്റുന്നതെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്നുള്ളൊരു ഇൻഡെക്സ് ഉണ്ട്. അത് കുറവുള്ള ഭക്ഷണങ്ങളാണ് കൂടുതലായിട്ട് കഴിക്കേണ്ടത്. അതായത് ഷുഗറിനെ പെട്ടെന്ന് ആഗിരണം ചെയ്യാൻ പറ്റാത്ത ഭക്ഷണങ്ങൾ, ഷുഗർ പെട്ടെന്ന് രക്തത്തിലേക്ക് അലിയിച്ചെടുക്കാൻ പറ്റാത്ത ഭക്ഷണങ്ങളാണ് കൂടുതലായിട്ട് നമുക്ക് കഴിക്കേണ്ടത്. ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. പ്രത്യേകിച്ച് ഫ്രൂട്ട്സിലൊക്കെയാണെങ്കിൽ നമുക്ക് സേഫായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് ഉറുമാമ്പഴം, അതിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവാണ്. അതുപോലെ പേരക്ക നല്ലതാണ്. അതുപോലെ തന്നെ മുന്തിരി നല്ലതാണ്, ഫ്രഷ് ആയിട്ടുള്ള മുന്തിരി നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് ഓറഞ്ച് നല്ലതാണ്. ഇതിലൊക്കെ നമുക്ക് ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറവായിട്ട് കാണാറുണ്ട്. അതുപോലെ കിവി നല്ലതാണ്. പക്ഷേ ഗ്ലൈസെമിക് ഇൻഡെക്സ് കൂടുതലുള്ള കൂടുതൽ മധുരമുള്ള ഫ്രൂട്ട്സുകൾ, പ്രത്യേകിച്ച് സീസണലായിട്ട് കിട്ടുന്ന ചക്ക, അതുപോലെ തന്നെ നല്ല മധുരമുള്ള മാമ്പഴം, മാങ്ങ, അതുപോലെ തന്നെ പൈനാപ്പിൾ പോലെയുള്ള അല്ലെങ്കിൽ പപ്പായ, അധികം പഴുത്ത പപ്പായൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ഇത്തരം ആളുകൾക്ക് നല്ലതല്ല. അതുപോലെ തന്നെ പച്ചക്കറികൾ ധാരാളമായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇലക്കറികൾ, അതുപോലെ തന്നെ ബ്രൊക്കോളി വളരെയധികം നല്ലതാണ്, ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറവാണ്. സാലഡുകളിലൊക്കെ കൂടുതലായിട്ട് ഇത് ഈ ബ്രൊക്കോളി ഉപയോഗിക്കാം. അതുപോലെ തന്നെ അവക്കാഡോ, ബട്ടർ ഫ്രൂട്ടും ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറവാണ്, അതും സേഫായിട്ട് ഇത്തരം പ്രമേഹ രോഗികൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നട്ട്സുകൾ, പ്രത്യേകിച്ച് ബദാം, വാൾനട്ട് പോലെയുള്ള ചെറിയ നട്ട്സുകൾ ഡെയിലി നമുക്ക് ഉപയോഗിക്കാം. അതിലും ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറവായതുകൊണ്ട് വളരെ സേഫായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചണവിത്ത്, ഫ്ലാക്സീഡ് എന്ന് പറയും. അതുപോലെ തന്നെ ഒലീവ് ഓയിൽ നമുക്ക് സാലഡിലൊക്കെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് മുന്തിരി നല്ലതാണ്, അധികം മധുരമില്ലാത്ത മുന്തിരിയും നമുക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് തെറ്റില്ല. പക്ഷേ നമ്മൾ കൂടുതലായിട്ട് ഉണക്കിയ, പ്രത്യേകിച്ച് ഉണക്കമുന്തിരി പോലത്തെയുള്ള ഡ്രൈ ഫ്രൂട്ട്സുകൾ പരമാവധി കുറക്കാൻ ശ്രദ്ധിക്കുക. അതിൽ ഗ്ലൈസെമിക് ഇൻഡെക്സ് കൂടുതലാണ്. അതുപോലെ തന്നെ ഡേറ്റ്സ്, ഈത്തപ്പഴം കഴിക്കുമ്പോൾ കൂടുതലായിട്ട് ഉണക്കിയ അല്ലെങ്കിൽ കൂടുതലായിട്ട് ശർക്കര പാനീയത്തിലൊക്കെ മുക്കി വെച്ച ഡേറ്റ്സുകളൊക്കെ പരമാവധി ഒഴിവാക്കുക. ഫ്രഷ് ആയിട്ടുള്ള ഡേറ്റ്സ് കഴിക്കാം, പക്ഷേ ഉണക്കിയ ഡേറ്റ്സ് പ്രത്യേകിച്ച് കാരക്ക പോലെയുള്ള സാധനങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. കൂടാതെ ഇതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു ഭക്ഷണ രീതിൻ്റെ കൂടെ കൂടുതലായിട്ട് നമുക്ക് പ്രമേഹ രോഗം കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്ന ചില പാനീയങ്ങളുമുണ്ട്. ഈ പാനീയങ്ങൾ ദിവസം കഴിക്കണം എന്നില്ല, പക്ഷേ ആഴ്ചയിൽ ഒരു ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ മാസത്തിലൊക്കെ ഒരു മൂന്നോ നാലോ തവണയൊക്കെ കഴിക്കുന്നത് നമുക്ക് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാൻ വളരെയധികം സഹായിക്കുന്നുണ്ട്. ഇതിന് സഹായിക്കുന്ന ഡ്രിങ്കുകളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഉലുവ വെള്ളമാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ, ഏകദേശം ഇരുപത് ഗ്രാം ഉലുവ എടുത്തിട്ട് അതിലേക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം ചേർത്ത് അത് കുതിർത്ത് വെക്കുക. എന്നിട്ട് കുതിർത്ത് വെച്ച ഈ ഉലുവ നമ്മൾ അരിച്ച് മാറ്റിയിട്ട് ആ വെള്ളം രാവിലെ ഡെയിലി കുടിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഉലുവ നമുക്ക് ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ ചേർത്ത് ബോയിൽ ചെയ്തിട്ട് തിളപ്പിച്ചിട്ട് നമുക്ക് ആ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. രാവിലെയൊക്കെ വെറും വയറ്റിൽ കഴിക്കാം, അല്ലെങ്കിൽ ഭക്ഷണത്തിന് ശേഷം ഒരു ഗ്ലാസ് കഴിക്കുന്നത് നല്ലതാണ്. ഇതുപോലെ നമുക്ക് ജീരകം തിളപ്പിച്ചിട്ടുള്ള വെള്ളം ഉപയോഗിക്കാം. അതുപോലെ തന്നെ പേരക്കയുടെ ഇല, പ്രത്യേകിച്ച് ഒരു മൂന്ന് പേരക്കയുടെ ഇല ഒരു മൂന്ന് ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് ആ വെള്ളം ഡെയിലി രാവിലെ കുടിക്കുന്നതും ഈ ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാൻ വളരെയധികം സഹായിക്കുന്നുണ്ട്. ഇതെല്ലാം ഡെയിലി കുടിക്കണം എന്നല്ല, പക്ഷേ മുകളിൽ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ ഭക്ഷണ രീതിയുടെ കൂടെ ഈ പാനീയങ്ങളും നിങ്ങൾ ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ കഴിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കുടിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഭക്ഷണ രീതികൾ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. പിന്നെ ആവശ്യമായിട്ടുള്ള കേസുകളിൽ നമുക്ക് ചില കേസുകളിലൊക്കെ മരുന്ന് തന്നെ ആവശ്യമായിട്ട് വരാറുണ്ട്. അപ്പോൾ മരുന്നിൻ്റെ ഡോസേജ് നമ്മൾ ചെറിയ രീതിയിൽ കൊടുത്തുകൊണ്ട് തന്നെ ഇത്തരം പ്രമേഹം നമ്മൾ നോർമൽ ലെവലിലേക്ക് കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഇതിലൊക്കെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഗ്ലൂക്കോസ് ലെവൽ അല്ലെങ്കിൽ പഞ്ചസാരയുടെ അളവ് കൃത്യമായിട്ട് നമ്മൾ മോണിറ്റർ ചെയ്യുക എന്നുള്ളതാണ്. അത് നമുക്ക് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ലെവൽ നോക്കാം, അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഒരു ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള ഷുഗർ ലെവൽ നോക്കാം. അതൊക്കെ നമുക്ക് സ്വയം വീട്ടിൽ വെച്ച് തന്നെ നമുക്ക് ഇതിൻ്റെ ഉപകരണം വെച്ച് തന്നെ നമുക്ക് ഗ്ലൂക്കോസ് മോണിറ്റർ ചെയ്യാവുന്നതാണ്. അപ്പോൾ റെഗുലറായിട്ട് ഗ്ലൂക്കോസ് മോണിറ്റർ ചെയ്തുകൊണ്ട് തന്നെ ഇത്തരം രോഗികളിൽ നമ്മൾ ഷുഗർ ലെവൽ നോർമൽ ലെവലിലേക്ക് കൊണ്ടുവരാറുണ്ട്, പ്രത്യേകിച്ച് ടൈപ്പ് ടു പ്രമേഹ രോഗം ഉള്ള ആളുകളിൽ. അപ്പോൾ ഇത്തരം രോഗികളിൽ നമ്മൾ ചെയ്യുന്നത് കൃത്യമായിട്ട് അവരുടെ രോഗനിർണയം നടത്തും. അതിനു വേണ്ടിയിട്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെയും സഹായം തേടാറുണ്ട്. കൃത്യമായിട്ട് രോഗനിർണയം നടത്തിയതിന് ശേഷം അവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ഹോമിയോപ്പതിക് ജർമ്മൻ മരുന്നുകൾ വെച്ചുള്ള ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ അവർക്ക് കൊടുക്കാറുള്ളത്. മിനിമം ഡോസേജിൽ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു ഡോസേജ് കുറവുള്ള മരുന്നുകൾ, അത് ഒരു സിംഗിൾ ഡോസ് ആയിട്ടൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് ഇത്തരം ആളുകൾക്ക് കൊടുക്കാറുള്ളത്. അതിൻ്റെ കൂടെ കൃത്യമായിട്ട് അവർക്ക് അവരുടെ ഭക്ഷണ രീതികൾ അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈലിൽ വരുത്തേണ്ട മാറ്റങ്ങളും കൃത്യമായിട്ട് നിർദ്ദേശിച്ചു കൊടുക്കാറുണ്ട്. ഈ ഒരു ഹോളിസ്റ്റിക് ചികിത്സാ രീതിയിലൂടെ ഒരുപാട് രോഗികൾക്ക് നമുക്ക് പ്രമേഹ രോഗം കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ നോമ്പ് കാലത്ത് നമുക്ക് ഈ ഒരു നോമ്പിൻ്റെ ഗുണം കൊണ്ടും ഈ വ്രത മാസത്തിൻ്റെ ഒരു ഗുണം കൊണ്ടും നമുക്ക് വളരെ ഈസി ആയിട്ട് റിസൾട്ട് കിട്ടാറുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു ചികിത്സാ രീതിയെക്കുറിച്ച്, അല്ലെങ്കിൽ പ്രമേഹത്തിൻ്റെ ഭക്ഷണ രീതികളെക്കുറിച്ചൊക്കെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എന്നെ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹത്തോടെ Doctor Shahla C S, Doctor Basil Homeo Hospital, Pandikkad.